ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന സദ്യ സ്പെഷ്യലായിട്ടുള്ള കൂട്ടുകറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സദ്യ സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് കറികൾ ഇതിന് മുന്നേയായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നു, കണ്ടു നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സദ്യ സ്പെഷ്യലായിട്ടുള്ള കൂട്ടുകറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ഇതിലോട്ടുള്ള കടല ഒന്ന് സോക്ക് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അര ഗ്ലാസ് കടല നല്ലപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ആറ് മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഊറ്റിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലോട്ട് ഞാനിതാ ഈ ഒരു കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും ഒരു വളരെ കുറച്ച് മാത്രം ഒരു ഗ്ലാസ്സോളം വെള്ളം എടുത്തേക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരു ആറ് വിസിലടുപ്പിക്കണം കേട്ടോ. അപ്പോഴേക്കും അത്യാവശ്യം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ കടല ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടല നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നോക്കി ഞാൻ ഈ ഒരു വെള്ളം കൂടെ അതിൽ കൂടെ ഉൾപ്പെടുത്തിയിട്ട് തന്നെ വെച്ചേക്കുന്നുണ്ട്. ഇത് മാറ്റിയേക്കാം. ഇനി നമുക്ക് സെയിം കുക്കറിലോട്ട് എന്ത് ചെയ്യാം, ഒരു കപ്പ് അളവിൽ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചേന ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളകും പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വളരെ കുറച്ച് മാത്രം വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലപോലെ വേവിക്കാനായിട്ട് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പാത്രത്തിൽ വെച്ചിട്ട് അങ്ങനെ വേവിക്കാം. ഞാൻ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് കഴിഞ്ഞിട്ടില്ല വെച്ചിട്ടാണ് കുക്കറിൽ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരൊറ്റ വിസിൽ മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതിനുശേഷം കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷം വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇനി വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സർ ചെറിയ ജാറെടുക്കുക. അതിലോട്ട് ഒരു പിടി തേങ്ങ ചേർക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം ഒന്ന് അരഞ്ഞ് കിട്ടണം അത്രയും മാത്രം മതി കേട്ടോ. അതുപോലെ അങ്ങ് അരച്ചെടുത്ത് മാറ്റിയേക്കാം. ഇനി നമുക്കിതിലോട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടിപ്പൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലോട്ട് രണ്ട് വറ്റൽമുളകും കൂടെ ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ അളവിൽ ഉഴുന്നും കൂടെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഉഴുന്ന് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിലോട്ട് രണ്ട് പിടി തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത് കേട്ടോ, കാര്യം ശ്രദ്ധിക്കണേ. നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. നമുക്ക് തീ കൂട്ടി വെച്ച് വറുക്കരുത് കേട്ടോ, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത് അത്യാവശ്യം നല്ലപോലെ കളറ് മാറിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ എരിവ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതാ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കഷ്ണങ്ങളും കടലയൊക്കെ എല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ലപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ, നല്ലപോലെ ഒന്ന് യോജിച്ച് വരാനായിട്ട്. അപ്പോൾ ഇതിലത്തെ വെള്ളം കുറച്ചൊന്ന് വറ്റി വന്ന സമയത്ത് നമുക്കിതിലോട്ട് അരച്ച് വെച്ചേക്കുന്ന തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഉപ്പൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവ് ശർക്കര ചീകിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ സദ്യ സ്പെഷ്യലായിട്ടുള്ള കൂട്ടുകറി ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓണത്തിന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് നോക്കി നല്ല കിടിലനായിട്ട് തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.